ഒരാൾ വിദേശത്ത് വെച്ച് മരണപ്പെടുകയാണെങ്കിൽ ശരിക്കും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ മറവ് ചെയ്യാണോ, നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണോ? അപ്പോൾ സാന്ദർഭികമായി അത് നമ്മൾ മനസ്സിലാക്കുക, അതിലുള്ള ശർഈയായ ഹുക്മ് മനസ്സിലാക്കാനും നമുക്ക് കൂടുതൽ സുന്നത്തിനോട് അടുത്ത് നിൽക്കുന്ന കർമ്മം നമുക്ക് ചെയ്യാനും സാധിക്കുക എന്ന അർത്ഥത്തിലാണ് അത് വ്യക്താക്കുന്നത്. നമുക്കറിയാം, ഒരാൾ പ്രത്യേകിച്ചും പെട്ടെന്ന് മരണപ്പെടുമ്പോൾ, മുൻപ് എന്തെങ്കിലും അസുഖമോ അല്ലെങ്കിൽ കിടപ്പിലൊന്നും അല്ലാതെ പെട്ടെന്ന് മരണപ്പെടുമ്പോൾ ഒരു അപ്രതീക്ഷിതമായ ഷോക്കായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ കുടുംബത്തിനാണെങ്കിലും മറ്റൊക്കെ ഒരു ഡെസിഷൻ എടുക്കുക എന്നുള്ളത്, പെട്ടെന്നൊരു തീരുമാനം എടുക്കുക എന്നുള്ളത് പ്രയാസകരമായ കാര്യമായിരിക്കും. അതിൽ ഒരു മസലയിലെ കൃത്യമായ നിലപാട് എന്തെന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ചും അത്ര ഡീപ്പായിട്ട് അറിയില്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ എല്ലാവരും എന്തായിരിക്കും ഒപ്റ്റ് ചെയ്യുക, നാട്ടിലേക്ക് കൊണ്ടുവരണം, മറവ് ചെയ്യണം എന്നുള്ളതായിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനൊന്നും സാധിക്കുകയില്ല. അതല്ല അതിൻ്റെ ഉദ്ദേശം. മറിച്ച് ശർഈയായി ആ വിഷയത്തിൽ ശരിക്കും നമ്മൾ എടുക്കേണ്ട നിലപാടെന്താണ്, ഹദീസുകൾ എന്ത് പറയുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കലാണ്. എങ്കിൽ നമുക്കെന്ത് ചെയ്യാം, ഇപ്പോൾ നമ്മളൊക്കെ ഇതേപോലെ എവിടെ വെച്ച് ഏത് സമയത്താണ് മരണപ്പെടുക നമുക്കറിയില്ല. പക്ഷേ നമ്മളുടെ കാര്യത്തിൽ എന്ത് തീരുമാനിക്കണം എന്ന് നമുക്ക് കുടുംബത്തോടും മറ്റൊക്കെ നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കും എന്നുള്ളതാണ്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരൻ അബ്ദുറഹ്മാൻ ഹബശയിൽ വെച്ച്, അബിസീനിയയിൽ വെച്ച് മരണപ്പെട്ടു. അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ മയ്യത്ത് അവർ ചുമന്ന് മദീനയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, വലൈസ യഹ്സുനുനി ഷൈ, കാരണം മരണം എല്ലാവർക്കും ഉള്ളതാണ്, ഏതെങ്കിലും ഒരു ദിവസം എന്തായാലും മരണപ്പെടണം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മരണത്തിൽ എനിക്ക് ദുഃഖമില്ല. ദുഃഖമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനുഷികമായിട്ടുണ്ടാകുന്ന പ്രയാസമില്ല എന്നല്ല, എന്നാൽ അതിനപ്പുറത്തേക്ക് എന്തായാലും ഒരാളൊരു നാൾ മരണപ്പെടണം. ഇല്ല അന്നി വദിത്തു അന്നഹു ലൗ ദുഫിന ഫീ മക്കാനിഹി, പക്ഷെ എനിക്ക് മനസ്സിലിങ്ങനെ വന്ന ഒരു ഇഷ്കാല് അല്ലെങ്കിൽ ഒരു പ്രയാസം എന്താന്ന് വെച്ചാൽ, അവർ അദ്ദേഹത്തെ അവിടെ തന്നെ മറവു ചെയ്തിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി എന്നാര് പറഞ്ഞു? ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു. ഇതാണ് ഒരു ഹദീസ്, ഒരു സംഭവം. അപ്പോൾ അങ്ങനെ ഒരാൾ മരണപ്പെട്ടാൽ കഴിയുന്നതും പെട്ടെന്ന് അവിടെ മറവ് ചെയ്യുക. എവിടെയാണോ ആ മരണപ്പെട്ട നാട്, രാജ്യം, അവിടെ പെട്ടെന്ന്, പ്രത്യേകിച്ച് അവിടെ മുസ്ലിമീങ്ങളുണ്ടെങ്കിൽ, വിശ്വാസികളുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ ജനാസയോടുള്ള കടമകളൊക്കെ നിർവഹിച്ച് അവിടെ പെട്ടെന്ന് മറവ് ചെയ്യുക എന്നുള്ളതാണ് ശർഈയായ അതിൻ്റെ മയ്യത്തിന് ഏറ്റവും ഹൈറായിട്ടുള്ള കാര്യം. അത് നമ്മൾ മനസ്സിലാക്കൽ വളരെ അനിവാര്യമാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്രിഉ ബിൽ ജനാസ, നിങ്ങൾ ജനാസ എന്ത് ചെയ്യണം? പെട്ടെന്ന് മറവ് ചെയ്യാനും അതൊക്കെ ആ കാര്യത്തിൽ നിങ്ങൾ തിടുക്കം കാണിക്കണം. അപ്പോൾ അതിനും ഏറ്റവും അനുയോജ്യമായത് ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഹദീസും കൂടി. ഒരാൾ സ്വന്തം നാട്ടിലല്ലാതെ വേറൊരു നാട്ടിൽ മരണപ്പെട്ടാൽ നമുക്കറിയാം ആരുണ്ടാവില്ല, ബന്ധുക്കൾ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, വളരെ അടുത്ത കുടുംബക്കാരും വേണ്ടപ്പെട്ടവരും ആ മയ്യത്തിൻ്റെ അരികിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ഗുർബത്തിൽ പോയി മരണപ്പെടുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്കുള്ള പ്രതിഫലം എന്താ? രണ്ട് ഹദീസുകൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഗുർബത്തിൽ, അപരിചിതമായ ഇടത്തിൽ, അതായത് തൻ്റെ നാട്ടിലല്ല, ഫീ ഗൈരി മൗലിദിഹി, തൻ്റെ ജന്മദേശത്തല്ലാതെ ഒരാൾ മരണപ്പെട്ടാൽ, ഖീസ ലഹു മിൻ മൗലിദിഹി ഇലാ മുൻഖതഇ അഥരിഹി ഫിൽ ജന്ന, ജനിച്ച നാട്ടിൽ നിന്ന് എവിടെ ആണോ അദ്ദേഹം മരണപ്പെട്ടത് അത്രയും വഴിദൂരം അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ അളന്നു നൽകും. അതായത് ഒരാൾ തൻ്റെ ഉപജീവനത്തിന് വേണ്ടി, ഉപജീവനത്തിന് യാത്ര ചെയ്യുന്ന ആൾ എന്തിലാ? അള്ളാഹിൻ്റെ മാർഗത്തിലാണ്, ഫീ സബീലില്ലാണ്. തൻ്റെ ജോലിക്ക് ആവശ്യാർത്ഥം, ഉപജീവനത്തിന് വേണ്ടിയോ പഠനാവശ്യാർത്ഥമോ അങ്ങനെ എന്ത് ഹലാലായ നല്ലൊരു കാര്യത്തിന് വേണ്ടി ഒരാൾ യാത്ര ചെയ്ത് അങ്ങനെ ദൂരപ്രദേശത്ത് വെച്ച് ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ, തൻ്റെ നാട്ടിലല്ലാതെ മരണപ്പെടുകയാണെങ്കിൽ അയാൾക്ക് സ്വർഗത്തിൽ അത്രയും വഴിദൂരം അള്ളാഹു അളന്നു നൽകുമെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ മദീനത്ത് മരണപ്പെട്ടു. നമുക്കറിയാം, മദീന എന്ന് പറഞ്ഞാൽ എല്ലാവരും മരണപ്പെടാൻ ആഗ്രഹിക്കുന്ന വളരെ ശ്രേഷ്ഠമായ ഒരു നാടാണ്. അങ്ങനെയുള്ളൊരു നാടിനോട് എല്ലാവർക്കും ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ.
അപ്പോൾ ഒരാൾ മരണപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ലൈതഹു മാത ഗരീബൻ, അയാളൊരു അപരിചിതനായി മറ്റൊരു നാട്ടിൽ മരണപ്പെട്ടിരുന്നുവെങ്കിൽ. അവിടെ അള്ളാഹു റസൂൽ ഒരു നിയമം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മദീനക്കാരനാണെങ്കിൽ പോലും അയാളൊരു മറുനാട്ടിൽ ഒരു നല്ല കാര്യത്തിന് വേണ്ടി പോയി അയാൾ അവിടെ വെച്ച് മരണപ്പെടുകയാണെങ്കിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ സ്വഹാബാക്കൾ ചോദിച്ചു, വമാലിൽ ഗരീബി, അങ്ങനെ ഗരീബായി ഒരാൾ മരണപ്പെട്ടാൽ ഇൻദ മൗതിഹി, അയാളുടെ മരണസമയത്ത് അയാൾക്ക് എന്താ പ്രവാചകനെ ലഭിക്കുക, റസൂലെ ലഭിക്കുക? നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ റജുലിൻ യമൂതു ഗരീബൻ, ഏതെങ്കിലും ഒരാൾ ഗരീബായി മരണപ്പെടുകയാണെങ്കിൽ ഖീസ ലഹു മിൻ മൗലിദിഹി, അയാളുടെ ജന്മനാട്ടിൽ നിന്ന് എവിടെയാണോ അയാളുള്ളത്, ഇല അർദി തുർബതിഹി, അയാൾ എവിടെയാണോ സഞ്ചരിച്ചെത്തിയത് അവിടേക്ക് അത്രയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഫിൽ ജന്ന, സ്വർഗത്തിൽ അളന്നു നൽകുന്നു. അപ്പോൾ അത് വലിയൊരു പ്രതിഫലമാണ്. ഇനി പക്ഷേ ഈ ഡിസിഷൻ എടുക്കുക എന്നുള്ളത് ഭയങ്കര നല്ല will power ആവശ്യമുള്ള കാര്യമാണ്. കാരണം എന്താ, നമുക്കറിയാം, ഒരാൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ സഹോദരനാകാം, മകനാവാം, പിതാവാകാം, ഭാര്യയാകാം, ഭർത്താവാകാം, പെട്ടെന്ന് മരണപ്പെടുമ്പോൾ അവരെ അവസാനമായി ഒന്ന് കാണാൻ സാധിക്കാതെ അവിടെ മറവ് ചെയ്തോളൂ എന്ന് പറയണമെങ്കിൽ എന്തു വേണം? ഒന്ന്, ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് അറിവ് വേണം. രണ്ടാമത്തത്, നല്ല ശക്തമായിട്ട് നമ്മളുടെ സെൻറ്റിമെൻറ്റ്സിനപ്പുറത്തേക്ക് തീരുമാനം എടുക്കാനുള്ള എന്തു വേണം? ഒരു കഴിവ് വേണം. അത് ആ സമയത്തുണ്ടാവും വേണം. അപ്പൊ അതിൽ തീരുമാനമെടുക്കാൻ എളുപ്പമുള്ള ഒരു കാര്യം ഈ ഒരു അവസരത്തിൽ പറഞ്ഞുതരാം. അതായത് ജീവിച്ചിരിക്കുന്നവരുടെ നന്മയോ അല്ലെങ്കിൽ അവരുടെ പ്രയാസത്തെയോ മുൻനിർത്തുന്നതിനപ്പുറത്തേക്ക് മയ്യത്തിൻ്റെ ഹൈറാണ് എന്ത് ചെയ്യേണ്ടത്? പരിഗണിക്കേണ്ടത്. അപ്പോൾ മയ്യത്തിൻ്റെ ഹൈറ് പരിഗണിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് എന്താണ്? ആ മരിച്ച നാട്ടിൽ അവിടെ മറവ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഇത് നമ്മളതിൽ മനസ്സിലാക്കേണ്ട ഒരു നിയമമാണ്. അപ്പോൾ അല്ലാതെ ഒരാൾ മറവ് ചെയ്യപ്പെട്ടാൽ അതിലെന്തെങ്കിലും ദോഷമുണ്ടോ? ഇല്ല, അത് അള്ളാഹിൻ്റെ തീരുമാനമാണ്. ചിലപ്പോൾ നമുക്ക് അത്ര തന്നെ കമ്മ്യൂണിക്കേഷൻ നടക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ പല നിലക്കും ചിലപ്പം പല കാരണങ്ങളാലും പലരും മരണപ്പെട്ട് നാട്ടിൽ കൊണ്ടുപോയിട്ടൊക്കെ മറവ് ചെയ്തിട്ടുണ്ടാവാം. അവരുടെ വിഷയത്തിലൊക്കെ ചെയ്തതൊരു തെറ്റായി പോയി എന്ന അർത്ഥത്തിലല്ല. നമുക്ക് ഇനി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിൽ ശറഈയായിട്ട് എങ്ങനെ ഏറ്റവും നല്ല രൂപത്തിലൊരു തീരുമാനം എടുക്കുക എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിലുള്ള മസലയിലുള്ള ശറഈയായ വിഷയം പറയാണ്. അതിന് നമ്മളൊരിക്കലും വേറെ രൂപത്തിൽ എന്ത് ചെയ്യരുത്, എടുക്കരുത്. മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയാം. കാരണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താ?
ഒരു വിഷയത്തിൽ എന്താണോ ഖുർആനോട് സുന്നത്തിനോട് ഏറ്റവും അനുയോജ്യമായി നിൽക്കുന്നത് അത് പ്രത്യേകിച്ച് മരണത്തിൻ്റെ വേളയിൽ അത് എടുക്കുക എന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹിക്കുക, ഏത് കുടുംബമാണെങ്കിലും. പക്ഷെ നമുക്ക് പലപ്പോഴും ഈ കാര്യം നമുക്ക് പഠിക്കാനുള്ള അവസരം കിട്ടാതെ പോയത് കൊണ്ടോ അല്ലെങ്കിൽ വേണ്ട രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോയത് കൊണ്ടൊക്കെ ചിലപ്പോൾ നമുക്ക് അങ്ങനെ തീരുമാനം എടുക്കാൻ സാധിച്ചോളണമെന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, കാരണം ആരൊക്കെ പ്രഷർ സഹിക്കണം, കുടുംബത്തിലുള്ള മറ്റുള്ളവരെ പ്രഷർ സഹിക്കണം, നാട്ടുകാരുടെ പ്രഷർ സഹിക്കണം, അവിടെയുള്ള കുറേ ആൾക്കാരവിടെ വീട്ടിൽ വന്നിട്ട് അഭിപ്രായം പറയുന്നുണ്ടാവും, അവരെ പ്രഷർ സഹിക്കണം. ഇതൊക്കെ മറികടന്നിട്ട് തീരുമാനം എടുത്ത് അവിടെ മറവ് ചെയ്തോളൂ എന്ന് പറയണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും സാധിച്ചോളണമെന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ വിഷയം നമ്മൾ ശരിക്കും മനസ്സിലാക്കുക. 4 മദ്ഹബുകളിലും ഒരാളെ മറ്റൊരു രാജ്യത്ത് മരണപ്പെട്ടാൽ ജനാസ വൈകുന്ന രൂപത്തിൽ മറ്റൊരു നാട്ടിലേക്ക് എന്ത് ചെയ്യാൻ പാടില്ല, കൊണ്ടുപോയി മറവ് ചെയ്യാൻ പാടില്ല. 4 മദ്ഹബുകൾ. ഇമാം നവവി റഹിമഹുള്ളക്ക് അതിൽ വളരെ കണിശമായ നിലപാട് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അത് ഈ ഒരു സന്ദർഭത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ എപ്പോഴും നമുക്കൊരു ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ ഒരു സംഭവം വരുമ്പോഴാണല്ലോ അതായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ കൂടുതൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അപ്പോൾ അത് നമ്മൾ ഉൾക്കൊള്ളുക. എന്നാൽ രണ്ടാമത്തെ ഒരു കാര്യം, ഒരു മയ്യത്തിന് നമ്മൾ വിചാരിക്കുക, ഒരു മയ്യത്ത് ആഗ്രഹിച്ചിരുന്നത് എവിടെയാണോ മരിക്കുന്ന ആ രാജ്യത്ത് മറവ് ചെയ്യണമെന്ന് വിചാരിക്കുക, നമ്മളങ്ങനെ ആഗ്രഹിച്ച ആളാന്ന് വിചാരിക്കുക. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ മറ്റുള്ള ആരെങ്കിലും അല്ലെങ്കിൽ തീരുമാനം എടുക്കുന്ന ഏതെങ്കിലും സഹോദരങ്ങളോ ആരെങ്കിലുമൊക്കെ ആവാം അല്ലേ. ഒരു മരണം സംഭവിക്കുമ്പോൾ ചിലപ്പോൾ ആ നാട്ടിലുള്ള വേണ്ടപ്പെട്ട ആളുകളായിരിക്കാം. തീരുമാനം എടുക്കുമ്പോൾ അവർ നാട്ടിൽ കൊണ്ടുപോയി മറവ് ചെയ്യാൻ തീരുമാനിച്ചാൽ മയ്യത്തിന് എന്തെങ്കിലും സംഭവിക്കുമോ? മയ്യത്തിനൊന്നും സംഭവിക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ആ വിഷയം മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും വേണ്ടിയാണ് അതെന്ത് ചെയ്തത് പറഞ്ഞത്. പ്രത്യേകിച്ചും അങ്ങനെ നമ്മൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ട് അവർക്ക് അറിയില്ല എന്നൊക്കെ നമ്മൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ വസിയത്ത് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അവിടെ മറവ് ചെയ്യണം. അത് ശറഈയായ നിലയ്ക്ക് അതാണ് ഖൈറ് എന്നർത്ഥം. എന്നാൽ ഒരിക്കലും ഏതെങ്കിലും ഒരു വ്യക്തിയെയോ ആരെങ്കിലെയോ നാട്ടിൽ കൊണ്ടുപോയി മറവ് ചെയ്തു, അല്ല അവർ വലിയൊരു തെറ്റ് ചെയ്തു, അപരാധം ചെയ്തു എന്ന അർത്ഥത്തിൽ അതിനെന്ത് ചെയ്യരുത്, അതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടല്ല. ഒരു വിഷയത്തിൽ എന്താണ് നമ്മൾ പിന്നെ ശറഈയായ നിലപാട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത്.